Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വയനാടിന് കൈത്താങ്ങാകാൻ ഡിവൈഎഫ്ഐ ചിക്കൻ ബിരിയാണി വെച്ച് വിളമ്പി കാളികാവങ്ങാടിയിൽ ഒരു സ്നേഹ സൽക്കാരം സംഘടിപ്പിച്ചു. ബിരിയാണി കഴിച്ച് പണം പെട്ടിയിലിട്ട് നാട്ടുകാരും വയനാടിന് കൈത്താങ്ങായി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു. 1.5 ലക്ഷത്തോളം രൂപയാണ് സ്നേഹ സൽക്കാരത്തിലൂടെ ലഭിച്ചത്.
അവിടെയാണ് ഡിവൈഎഫ്ഐ പോലെയുള്ള യുവജന പ്രസ്ഥാനം ഈ കേരളത്തിൽ ഞങ്ങൾ അഭിമാന പുരസ്സരം പറയുന്നു. ആദ്യമായി ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരന്ത ബാധിതർക്കുള്ള വീടുകൾ, ആദ്യഘട്ടം 25 വീടുകൾ ഞങ്ങൾ നിർമ്മിച്ചു നൽകും. തുടർന്ന് അതിൻ്റെ ഇരട്ടിയോളം വീടുകൾ ഏറ്റവും ചുരുങ്ങിയത് ഈ ദുരന്ത നിവാരണവുമായി ദുരന്തവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നിർമ്മിച്ചു നൽകും. അങ്ങനെ ഞങ്ങൾ ഇതാ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കുന്നു. പേര് റീബിൽഡ് വയനാട്. വയനാടിനായി നമുക്ക് കൈകോർക്കാം. ഇപ്പോ വ്യത്യസ്തമായ ഇടപെടൽ. ഇപ്പൊ കാളികാവിൽ ഇപ്പൊ ഇന്ന് സ്നേഹവിരുന്നാണ്. നേരിട്ട് പണം സ്വീകരിക്കുന്നില്ല. ഇതിനൊരു മാതൃകയുണ്ട് കേരളത്തിൽ. ആ മാതൃക പ്രളയത്തിന്റെ കാലഘട്ടത്തിൽ ഡിവൈഎഫ്ഐ തന്നെ അന്നത്തെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം റീസൈക്കിൾ കേരള എന്നൊരു പദ്ധതി പ്രഖ്യാപിക്കുകയാണ്.
വയനാട് ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിക്കാൻ ഡിവൈഎഫ്ഐ വിവിധ പദ്ധതികളാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ കാളികാവ് മേഖലാ കമ്മിറ്റിയാണ് ചിക്കൻ ബിരിയാണി വെച്ച് സൽക്കാരം സംഘടിപ്പിച്ചത്. കാളികാവ് അങ്ങാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് മേശയിട്ട് ബിരിയാണി വിളമ്പി നാട്ടുകാരെ സൽക്കരിച്ചത്. വയനാട് ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണത്തിനായി ആക്രി ചലഞ്ചും പപ്പട ചലഞ്ചും നടത്തിയിരുന്നു. 1.5 ലക്ഷം രൂപയാണ് ഇതിലൂടെ സംഘടന നേടിയത്. ഇതിന് പുറമെയാണ് സ്നേഹസൽക്കാരവും സംഘടിപ്പിച്ചത്. ബിരിയാണി കഴിച്ചു പോകുമ്പോൾ പ്രത്യേകം സ്ഥാപിച്ച ബോക്സിൽ സംഭാവന നിക്ഷേപിക്കുകയായിരുന്നു രീതി. സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേർ പരിപാടിയിൽ പങ്കെടുത്തു. മേഖലാ പ്രസിഡന്റ് ജംഷീർ നീലയങ്കാടൻ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, മേഖലാ secretary P K Junais, treasurer Murshid, ജില്ലാ joint secretary N M Shafeeq, CPM area secretary E Padmakshan, local secretary Kollaran Faisal, N Naushad, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.